രാവിലെ തന്നെ ആധാർ പുതുക്കാൻ വേണ്ടി പോകാനാണ് ഈ ഒരുങ്ങി കെട്ടി നിൽക്കുന്നത്. അല്ലെങ്കിൽ വെറുതെ പട്ടി ചന്തയ്ക്ക് പോയതുപോലെ പോയിട്ട് വരുന്നതാണ്. ഇപ്പോൾ പിന്നെ നമ്മൾ ഭയങ്കര വലിയ യൂട്യൂബറൊക്കെ ആയതുകൊണ്ട് പിന്നെ ഇപ്പോൾ നമുക്ക് കരിയൊക്കെ വരച്ചൊക്കെയല്ലേ പോകാൻ പറ്റൂ. പിന്നെ ഫിൽറ്റർ ഉള്ളതുകൊണ്ട് മറ്റേ നമ്മുടെ ഈ ബാക്കി മേക്കപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. അങ്ങനെ അതാ ഫോണിൽ ഇത് യഥാർത്ഥത്തിൽ ഇത്രയും ഭംഗി ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നല്ലോ എന്ന് ആലോചിച്ചുകൊണ്ടാണ് ഈ നിപ്പ് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് എൻ്റെ ചേട്ടൻ്റെ ആട്ടയിൽ ഇതാ നേരെ വച്ച് പിടിച്ചു. മക്കളും ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. അവരെ എൻ്റെ വീട്ടിലാക്കിയിട്ടാണ് നേരെ പോകുന്നത്. പക്ഷേ ഒരബദ്ധം പറ്റി. ആധാർ എടുക്കാൻ പോയെടുത്ത് കുറച്ച് തിരക്കായത് കൊണ്ട് പിന്നെ ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉള്ളത് കൊണ്ട് വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. അങ്ങനെ അവിടെ പോയത് എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് നേരെയാണ് എനിക്ക് ഷോപ്പിങ്ങിന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കാട്ടാക്കട ഏറ്റവും ഫേമസ് ആയിട്ടുള്ള നമ്മളെ shopping സെൻറ്റർ എന്ന് പറയുന്നത് നമ്മുടെ വിസ്മയ ഹൈപ്പർ മാർക്കറ്റാണ്. നേരെ അങ്ങോട്ട് വിട്ടു. ആദ്യം തന്നെ ഇതാ കൊതിയൂറും കോ ഇത് ചോക്ലേറ്റുകളെന്ന് പറയുന്നത് പോലെയാണ് ഇതായിരിക്കുന്നത്. പിന്നെ അവിടെ മൊത്തവും ഞാൻ എടുത്ത്. രാവിലെ തന്നെ പോയതുകൊണ്ട് എന്താണെന്നറിയത്തില്ല, അവിടെ അധികം തിരക്കില്ലായിരുന്നു. അങ്ങനെ അടിപൊളിയായിട്ട് സാധനങ്ങളൊക്കെ നല്ല വിശാലമായിട്ട് നോക്കിക്കൊണ്ടിരുന്ന് ഞാൻ ഇത് ആദ്യമായിട്ട് ദാ ഇങ്ങനെ ഒന്ന് സെൽഫി എടുത്തപ്പോഴുണ്ട് ഒരു ചേട്ടനാണെങ്കിൽ ചിരിച്ചുകൊണ്ട് പോകുന്നു. ആ ബാക്കിൽ കൂടി പോയ ചേട്ടനാണ് കേട്ടോ. അതുകൊണ്ട് അപ്പം എനിക്കൊരു ചിരി വന്നു. എന്നാലും നമ്മൾ തോറ്റു കൊടുക്കത്തില്ലല്ലോ. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരിയെ കണ്ടു. ഈ കൂട്ടുകാരിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്, നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നറിയത്തില്ല. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടിയായി അടുത്ത എന്താന്ന് പറയുക വീഡിയോ എടുപ്പ്. ആളും കൂടി വന്നപ്പോൾ ഞാനും കുറച്ച് ഉഷാറായി കേട്ടോ. കുറച്ച് എന്തോന്നു നമുക്ക് രണ്ടുപേർക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് ഭയങ്കര മടിയെന്നല്ല, ഇങ്ങനെയൊക്കെ ഒരു പബ്ലിക്കായിട്ടൊക്കെ നിന്ന് എടുക്കാൻ ഭയങ്കര ഒരു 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 എന്താ പറയുക, ഛെ, കുറച്ച് കഴിയുമ്പോൾ ശരിയാവും, ശീലമാകുമ്പോഴെല്ലാം ശരിയാവുമല്ലോ എന്നങ്ങനെ വിചാരിച്ചുകൊണ്ട് നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുത്ത് സഹായിപ്പായിരുന്നു പണി. പിന്നെ സാധനങ്ങളൊക്കെ അത്യാവശ്യം കുറേയൊക്കെ വാങ്ങിച്ചു. അപ്പോഴേക്കും നമ്മൾ പ്ലാൻ ചെയ്തു ഈ വിസ്മയയുടെ അടുത്ത് തന്നെ ഈ ഒരു വിസ്മയ ഹോട്ടലും വിസ്മയ ഹൈപ്പർ മാർക്കറ്റും ഇതിൻ്റെ ഇടയിലായിട്ട് ഇവരുടെ അടുത്ത് തന്നെ ഒരു കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇത്തിരി കളിക്കാനൊക്കെ കാണിക്കുന്ന ഒരു കുഞ്ഞു പാർക്കുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ടാണ് വച്ച് പിടിച്ചത്. കണ്ടില്ലേ, കുറച്ച് കുട്ടികൾക്ക് അത്യാവശ്യം കളിക്കാനുള്ളത് ഇവിടെയുണ്ട്. പിന്നെ ഞങ്ങൾ ചിലപ്പോഴാണെങ്കിൽ ഇവിടെ ഹൈപ്പർ മാർക്കറ്റിലും പോവില്ല, വിസ്മയ ഹോട്ടലിലും പോവില്ല, ഇവിടെ വന്ന് പിള്ളേരുമായിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് പോവാറുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴതാ നമ്മുടെ ഫോട്ടോഷൂട്ടൊന്നുമല്ലല്ലോ, എന്താ പറയുക, നമ്മൾ കുറച്ച് വീഡിയോസ് എടുക്കാമെന്നുള്ള ഇതിൽ നമ്മൾ ആരെന്ത് പറയണം എങ്ങനെ ചെയ്യണം എന്നൊന്നും നമുക്ക് രണ്ടുപേർക്കും വലിയ ഐഡിയയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതാണ് നമ്മൾ ഈ ചിരിച്ച് ചിരിച്ചൊക്കെ അങ്ങനെ നിൽക്കുന്നത്. പിന്നെ എനിക്ക് വീഡിയോ എടുക്കുന്ന ഐഡിയ അല്ല ആൾക്കുള്ളത്. പിന്നെ പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ, കൂടെയുള്ള ആൾക്ക് ഭയങ്കര പൊക്കമാണ്. ഈ പൊങ്ങി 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 ആളെവിടെ പോകണമെന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ആ ജ്യൂസ് കുടിയും കഴിഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു. അന്ന് രാത്രിയായിരുന്നു നമ്മുടെ കാട്ടാക്കടയിൽ നമ്മൾ റിമി ടോമിയുടെ ഗാനമേള. അയ്യോ, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടാ, അടിച്ച് പൊളിച്ചു എന്ന് പറഞ്ഞാൽ അതില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഗാനമേള കാണാൻ പോകുന്നത്. അത് റിമി ടോമിയുടെ സൂപ്പർ.